മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആദ്യ കാലഘട്ടം മുതൽ അവൻ്റെ സാഹിത്യമായാലും ശരി, കലാരൂപങ്ങളായാലും ശരി, എപ്പോഴും മലയാളിയുടെ സ്വത്വത്തെ രേഖപ്പെടുത്താനും ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കാനും ഉള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആദ്യ കാലഘട്ടം മുതൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, സാഹിത്യ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, മലയാളിയുടെ സാഹിത്യ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, പലപ്പോഴും പല വിജ്ഞാന മേഖലകളും malayalam ത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, ഇത് സംസ്കൃതത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്നും വലിയ മാറ്റമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ പല പദങ്ങളെയും മലയാളീകരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ, malayalam ത്തിലേക്ക് മാറ്റണം എന്ന് ശഠിക്കുമ്പോൾ നമ്മൾ പോകുന്ന സംസ്കൃതത്തിൻ്റെ പുറകെ മലയാള പദത്തിൻ്റെ എടുക്കാറില്ല എന്നുള്ളതാണ്. malayalam ഒരു ഇംഗ്ലീഷ് പദത്തിന് പകരം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സംജ്ഞയ്ക്ക്, മറ്റൊരു സംജ്ഞയ്ക്ക് പകരം malayalam ആക്കുന്നതിന് പകരം നമ്മൾ സംസ്കൃതത്തിലേക്ക് പോവുകയാണെങ്കിൽ എന്തിനാണത്? ഇംഗ്ലീഷ് തന്നെ ഉപയോഗിച്ചാൽ പോരെ, മലയാള സംസ്കൃതം ഉപയോഗിക്കേണ്ട കാര്യമില്ല, സംസ്കൃതം malayalam അല്ലല്ലോ, സംസ്കൃതം ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊരു ന്യായമായ സംശയം ഉണ്ടാകാം. അങ്ങനെ വലിയൊരു സംശയം ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിലാണ് ഈ ജ്ഞാനത്തിൻ്റെ വേദ വേദജ്ഞാനത്തിൻ്റെ സത്ത എന്ന് പറയുന്ന ഗീതയെ malayalam ത്തിൽ കൈകാര്യം ചെയ്യാം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തൊരു മലയാളി എഴുത്തുകാരൻ നമുക്കുണ്ടായിരുന്നു എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. മലയൻകീഴ് മാധവൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്നൊരു പക്ഷേ അത് കോളേജിൻ്റെ പേരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുക, മാധവ കവി ഗവൺമെൻറ് കോളേജ്. പക്ഷേ ആ മാധവ കവി എന്ന് പറയുന്ന ആളിൻ്റെ പാരമ്പര്യം എന്താണ് എന്ന് എന്ന് എന്നത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. malayalam ത്തിനെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു സാധനത്തെ, ഒരു കാര്യത്തെ, ഒരു ജ്ഞാനത്തെ malayalam ത്തിന് കൈകാര്യം ചെയ്യുന്നതാണ് എന്ന് തെളിയിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അത് വലിയൊരു പ്രതിരോധമായിരുന്നു, ഒരു ഭാഷാ പ്രതിരോധമാണ് അന്ന് മാധവ കവി. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി പ്രസ്ഥാനം, കേരളത്തിൻ്റെ ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ചല്ല, ഭാരതത്തിൻ്റെ ഭക്തി പ്രസ്ഥാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേവലമായ ഭക്തിയെക്കുറിച്ചുള്ളതല്ല, മറിച്ച് താഴേക്കിടയിലുള്ളവൻ്റെ പ്രതിരോധത്തെ കാണിക്കുകയാണ്. പാമ്പാട്ടി സിദ്ധർ ഉൾപ്പെടെയുള്ള, പാമ്പാട്ടി സിദ്ധർ എന്ന് പറയുന്ന തമിഴ്നാട്ട് കവികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഭക്തി പാരമ്പര്യം എന്ന് പറയുന്നത്, ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം എന്ന് പറയുന്നത് പ്രതിരോധത്തിൻ്റെ പാരമ്പര്യമാണ്. ഇത് സച്ചിദാനന്ദൻ വളരെ കൃത്യമായി സ്ഥാപിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള കലാരൂപങ്ങൾ എടുത്ത് നോക്ക് നോക്കുക. നമ്പ്യാർ എങ്ങനെയാണ് ഇവിടെ വന്നത്? നമ്പ്യാരുടെ ഒരു സംഭാവന എന്താണ്? അതിനുശേഷം പിന്നീട് വന്നിരിക്കുന്ന എഴുത്തുകളൊക്കെ എടുത്തു നോക്കു നോക്കുക. ഭാഷയുടെ സ്വത്വത്തെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന എത്രയോ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവനെതിരെ ഉണ്ടാകുന്ന ഏതൊരു പ്രശ്നത്തെയും കലാരൂപത്തിലായാലും വേറെ ഏത് സർഗാത്മക രൂപത്തിലായാലും പ്രതിരോധിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. വളരെ ലളിതമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ബാബറി മസ്ജിദ് തകർന്നതിന് ശേഷം കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന ചില പോപ്പുലർ സിനിമകൾ നിങ്ങൾ എടുത്ത് നോക്കിക്കോളൂ.
വെറുതെ ഒരു അന്വേഷണം അങ്ങ് നിങ്ങൾ നടത്തിയാൽ മതി. ബാബറി മസ്ജിദ് തകർന്നതിന് ശേഷം malayalam ത്തിലുണ്ടായിരിക്കുന്ന പോപ്പുലർ സിനിമകൾ എടുത്തോളൂ. ഏതെങ്കിലും രീതിയിൽ ആ പോപ്പുലർ സിനിമകളിൽ മത ഐക്യം കാണിക്കുന്ന കഥാപാത്രങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് അബോധപൂർവമായി മലയാളിയുടെ മനസ്സിൽ നിലനിൽക്കുന്ന ആ ഒരു ഘടനയെ സൂചിപ്പിക്കുന്ന ഒരു വസ്തുതയായിട്ട് നമ്മൾ തിരിച്ചറിയും. ഏറ്റവും പുതിയൊരു കലാരൂപം എന്ന് പറയുന്ന സിനിമയാണെന്ന് നമ്മൾ പറയുമല്ലോ. ഈ സിനിമ ഇത്രമാത്രം ഒരു ശക്തമാകുന്നതിന് മുമ്പ് മലയാളിയുടെ മനസ്സിൽ സിനിമയിലൂടെ പ്രതിരോധം, അബോധപൂർവമായിട്ടൊരു പ്രതിരോധം ഉണ്ടാക്കാൻ കഴിയുമെന്ന് സ്ഥാപിച്ച മലയാളികളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രക്തത്തിൻ്റെ ഉള്ളിലുള്ള ഒരു കാര്യമാണ് നമ്മൾക്കെതിരെ വരുന്ന ഏത് സംഘർഷത്തെയും പ്രതിരോധിക്കുക എന്നുള്ളത്. എത്രമാത്രം പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അതിനെ എതിരിടും എന്ന് കാണിച്ച ഇന്നലെ നമ്മൾ കണ്ടതാണ്. മധുരം നുണയാൻ പോയിട്ട് പ്രകോപനം ഉണ്ടാക്കിയാൽ നമ്മൾ എതിർക്കില്ല. താത്വികമായി പ്രതിരോധം ഉയർത്തേണ്ട ഘട്ടങ്ങളിൽ മലയാളി പ്രതിരോധം ഉയർത്തും. അത് ചെറുപ്പമായാലും ശരി വലിപ്പമായാലും ശരി എന്ന് തെളിയിച്ച കഴിഞ്ഞ ദിവസമാണ് ഇവിടെ കേരളത്തിൽ കഴിഞ്ഞു പോയത്. മലയാളിയുടെ ജീനിൽ അടങ്ങിയിരിക്കുന്ന ഏതോ ഒരു ഘടകമുണ്ട്. ആ ഘടകമെന്ന് പറയുന്നത് മതാതീതമായി നിൽക്കുന്ന ഒരു ഘടകമാണ്. അവർക്കെതിരെ ഉണ്ടാകുന്ന ഏതൊരു അതീശ കടന്നുകയറ്റത്തെയും നമ്മൾ അറിയാതെ തന്നെ എതിർത്തു പോകും. നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ ക്ലാസ്സിൽ അനഭിമതമായിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ അതിനെതിരെ പ്രതിരോധിക്കാറില്ലേ? എന്തിന് തിരുവനന്തപുരത്തെ വിമൻസ് കോളേജിൽ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീവിരുദ്ധമായൊരു പരാമർശം നടത്തിയപ്പോൾ അവിടെ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്ന് കൂവാനായിട്ടുള്ള ഒരു ആർജവം കാണിച്ചില്ലേ? അത് കേരളത്തിന്റെ ചരിത്രം ഇല്ലേ? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഒരംശമാണത്. ജീനിൻ്റെ ഭാഗമാണ്, മലയാളിയുടെ ജീനിൻ്റെ ഭാഗമാണ്. അത് പലപ്പോഴും നമ്മൾ ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ ഒരുപക്ഷെ മറന്നുപോയാലും ആ മറവിയെ വീണ്ടെടുക്കാൻ നമ്മുടെ സമൂഹത്തിൽ കുറച്ചാൾക്ക് ആൾക്കാരെങ്കിലും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹാരാ രാജ്യത്തിൻ്റെ ഒരു കോണിൽ നാക്കില വെച്ച പോലെ കിടക്കുകയാണെന്ന ഒരു ദേശമാണെങ്കിലും ഈ ദേശം ഇന്ത്യയുടെ ശബ്ദമായി ഇന്ന് മാറുന്നത്.